ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കിന്ന് നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ഒരു കൊച്ചു പ്രാർത്ഥന നോക്കാം. ഈ പ്രാർത്ഥന തുടർച്ചയായി മൂന്ന് പ്രാവശ്യം വെച്ച് മൂന്ന് ദിവസം ചൊല്ലുക. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കാൻ ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണിത്. നമുക്ക് വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നീതിമാനായ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്തുതി. കർത്താവ് അങ്ങയോടുകൂടി, ദൈവത്താൽ അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവനാകുന്നു. അങ്ങേ വളർത്തുകുമാരനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്തുതി. കർത്താവ് അങ്ങയോടുകൂടെ, ദൈവത്താൽ അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവനാകുന്നു. അങ്ങേ വളർത്തുകുമാരനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്തുതി. കർത്താവ് അങ്ങയോടുകൂടെ, ദൈവത്താൽ അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവനാകുന്നു. അങ്ങേ വളർത്തുകുമാരനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.